രാഹുലിനെതിരെ പരമാവധി വോട്ടുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെ വയനാട്ടിൽ ബിജെപിയുടെ അപ്രതീക്ഷിത നീക്കം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. യുഡിഎഫിന് ശക്തമായ അടിത്തറയുള്ള മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് കനത്ത വെല്ലുവിളി ഉയർത്താൻ ലക്ഷ്യമിട്ടാണ് ബിജെപി ദേശീയ നേതൃത്വം കെ സുരേന്ദ്രനെ വയനാട്ടിലിറക്കുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ആനി രാജയും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയും എൻഡിഎ സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രനും ഇറങ്ങുന്നതോടെ മത്സരം കൂടുതൽ കൊഴുക്കും. രാഹുൽ ഗാന്ധിക്കെതിരെ കൂടുതൽ വോട്ടുകൾ ശേഖരിക്കുക എന്നതാണ് ബിജെപിയുടെ ലക്ഷ്യമെങ്കിലും യഥാർത്ഥത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് ബിജെപിയും എൽഡിഎഫും തമ്മിലാണ്. രണ്ടാം സ്ഥാനത്തേക്ക് വേണ്ടി ആനി രാജയും കെ സുരേന്ദ്രനും കൊമ്പുകോർക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി 4,31,000 വോട്ടുകൾ അധികം നേടിയാണ് വയനാട്ടിൽ ഭൂരിപക്ഷം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി സ്വന്തമാക്കിയത് 7,06,367 വോട്ടുകളാണ്. എന്നാൽ അതേസമയം തന്നെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് സിപിഐ ആണ്. സിപിഐ സ്ഥാനാർത്ഥിയായി പി പി മുനീർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് 2,74,597 വോട്ടുകളാണ്. എന്നാൽ മൂന്നാം സ്ഥാനത്തേക്കാണ് ബിഡിജെഎസ് നേതാവായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി എത്തിയിട്ടുണ്ടായിരുന്നത്. 78,816 വോട്ടുകൾ മാത്രമാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 2014 തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോഴും ബിജെപി മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സിപിഐ ആണ്. സിപിഐയുടെ സ്ഥാനാർത്ഥിയായി സത്യൻ മൊകേരിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. 3,56,165 വോട്ടുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതേസമയം തന്നെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായ പി ആർ റസ്മിൽനാഥിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത് 80,752 വോട്ടുകളാണ്. അതായത് വലിയ ഒരു വ്യത്യാസം വോട്ടുകളുടെ ശേഖരണത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ 2009 പരിശോധിക്കുമ്പോൾ സിപിഐയുടെ സ്ഥാനാർത്ഥിയായി റഹ്മത്തുള്ള സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് 2,57,264 വോട്ടുകളാണ്. എന്നാൽ ബിജെപി നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. ബിജെപി സ്വന്തമാക്കിയത് 31,687 വോട്ടുകളാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം തന്നെ കാണിക്കുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബിജെപി എപ്പോഴും മൂന്നാം സ്ഥാനത്തേക്ക് തന്നെയാണ് തള്ളപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ബിജെപി പ്രതീക്ഷിക്കുന്നത് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും ബിജെപിക്ക് എത്താനായി കഴിഞ്ഞാൽ അത് വലിയ ഒരു വിജയം തന്നെയായിരിക്കും എന്നുള്ളതാണ്. കാരണം യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫിന് ആദ്യമേ വളരെ വലിയ ഒരു മേൽക്കൈയുള്ള ഒരു മണ്ഡലം തന്നെയാണ് വയനാട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ ഭൂരിപക്ഷ വിജയം നേടിയത്, അതായത് 7 ലക്ഷത്തോളം വോട്ടുകൾ നേടി രാഹുൽ ഗാന്ധി വിജയിക്കുമ്പോൾ 4,31,000 വോട്ടുകളുടെ വർധനവാണ് എൽഡിഎഫിൽ നിന്നും, അതായത് രണ്ടാം സ്ഥാനത്തിൽ നിന്നും ഒന്നാം സ്ഥാനത്തിലേക്ക് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായ ഒരു നേട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും വോട്ടിനെ പിന്നിലാക്കിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എൽഡിഎഫിനാണെങ്കിലും ബിജെപിക്കാണെങ്കിലും വലിയൊരു കടമ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും മത്സരം വരുന്നത് രണ്ടാം സ്ഥാനത്തേക്കാണ്. ആനി രാജയും കെ സുരേന്ദ്രനും തമ്മിലായിരിക്കും മത്സരം എന്ന് പറയുന്നത്. സിപിഐയുടെ, അതായത് എൽഡിഎഫിന്റെ രണ്ടാം സ്ഥാനമെന്ന് തകർക്കപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ തകർത്തുകൊണ്ട് BJPക്ക് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി ഓരോ നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വരുന്നത് 7 നിയമസഭാ മണ്ഡലങ്ങളാണ്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ നിയോജക മണ്ഡലങ്ങളാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഓരോ നിയമസഭാ മണ്ഡലം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അതത് നിയമസഭാ മണ്ഡലത്തിലും കൃത്യമായൊരു മേൽക്കൈ നേടാനായിട്ട് BJPക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും BJP അവിടെയും മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം എന്ന് പറയുന്നത് അത് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തുക, വലിയൊരു വർധനവുണ്ടാക്കുക, രാഹുൽ ഗാന്ധിയുടെ വോട്ടുകളെല്ലാം തന്നെ വെട്ടിക്കുറയ്ക്കുക, അതേസമയം തന്നെ LDFനെ മായ്ച്ചു കളയാനായിട്ട് ശ്രമിക്കുക, LDFനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് LDFന്റെ ഒരു ചരിത്രത്തിൽ ഒരു വിള്ളലേൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ BJPക്ക് എത്രത്തോളം മുന്നേറാൻ സാധിച്ചു എന്ന് പരിശോധിക്കുകയാണെങ്കിൽ മാനന്തവാടിയിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത് CPM ആണ്. CPM നേടിയിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് 62,436 വോട്ടുകളാണ്. എന്നാൽ അതേസമയം തന്നെ കോൺഗ്രസ് എത്തിയിട്ടുള്ളത് 61,129 വോട്ടുകൾ നേടിക്കൊണ്ട്, അതായത് CPM ജയിച്ചിട്ടുള്ളത് നേടിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ്. പക്ഷേ അതേസമയം തന്നെ BJPയുടെ വോട്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ 16,230 വോട്ടുകൾ മാത്രമാണ് BJPക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. 2016 കണക്ക് അനുസരിച്ച് 16,230 വോട്ടുകളാണ്. ഇനി അതേസമയം തന്നെ 2016 കണക്കുകൾ നോക്കുകയാണെങ്കിൽ BJPക്ക് ആകെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത് 5,732 വോട്ടുകളാണ്. എന്നാൽ അതേസമയം തന്നെ 2016 നിയമസഭ ഉണ്ടായിരുന്നത് കോൺഗ്രസിന്റെ കയ്യിലായിരുന്നു. 62,996 വോട്ടുകൾ നേടി. അതായത് 62,000-ൽ നിന്നും 5,000 എന്ന് പറയുന്ന അല്ലെങ്കിൽ 5,732 വോട്ടുകൾ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് വലിയ ഒരു വ്യത്യാസം തന്നെയാണ് യഥാർത്ഥത്തിൽ BJPക്ക് നിയോജക മണ്ഡലങ്ങളിലും നേരിടേണ്ടി വരുന്നത്. മാനന്തവാടി മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റ് കൽപ്പറ്റയാണെങ്കിലും സുൽത്താൻ ബത്തേരി ആണെങ്കിലും എല്ലാ നിയോജക മണ്ഡലം പരിശോധിക്കുന്ന സാഹചര്യത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് വലിയ തരത്തിൽ ദേശീയ ചർച്ചയായ ഒരു ലോക്സഭ തന്നെയാണ്, അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലം തന്നെയാണ്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി 2019 ഒരു രാഹുൽ തരംഗമുണ്ടാക്കിയത് കൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ശ്രദ്ധ ആകർഷിച്ച ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് വയനാട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 2024 ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി തന്നെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാഹചര്യത്തിൽ ദേശീയ നേതാവായിട്ടുള്ള ആനി രാജയും LDFനെ പ്രതിനിധീകരിക്കുന്ന സാഹചര്യത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് വയനാട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ വയനാട്ടിൽ ഇറക്കാനായിട്ട് BJPയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഒരു തീരുമാനമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടിയുള്ള ഒരു കുതിപ്പ് ആയിരിക്കില്ല യഥാർത്ഥത്തിൽ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൾ കുറച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള ഒരു കടുത്ത മത്സരം തന്നെയായിരിക്കും യഥാർത്ഥത്തിൽ BJPയുടെ ഭാഗത്തു നിന്നും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാവുക.